നമസ്കാരം, F J വ്ളോഗേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചെറിയ ടിപ്സാണ്. അതായത് ഇപ്പോൾ ഈ കൊറോണ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും നമ്മുടെ ജോലി നഷ്ടപ്പെട്ടാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നാട്ടിലുള്ളവരെ ഇങ്ങോട്ട് കൊണ്ടുവരാണ്. കുറഞ്ഞ ശമ്പളത്തിന് പണിയെടുക്കുന്ന ആൾക്കാർ പോലും അവരുടെ ഫാമിലിയെ ഇങ്ങോട്ട് കൊണ്ടുവരാണ്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നമുക്കൊരു പ്രശ്നം, ഇവർക്ക് അത്യാവശ്യം കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഈ കാഴ്ചകൾ കാണിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് വലിയ എക്സ്പെൻസീവ് ആവരുത്. നമുക്ക് വലിയ എക്സ്പെൻസ് ആവാത്ത രീതിയിൽ ഒരു അഞ്ച് എക്സ്പീരിയൻസ്, ഡിഫറെൻറ്റ് രീതിയിലുള്ള എക്സ്പീരിയൻസ് അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ.
சொல்லுதே why girl, you are my girl. Wow. சொல்லுதே why girl, you are my girl.
അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നാട്ടിൽ നിന്ന് വിസിറ്റിങ്ങിന് വന്നവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ ശമ്പളത്തിന് പണിയെടുക്കുന്ന എന്നെ പോലുള്ള നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും റിസോർട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആദ്യം അവർ പറയുന്ന ഒരു പാക്കേജാണ് സൺറൈസ്. അതായത് ഹോട്ടൽ ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ റിസോർട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്, സൺറൈസ് വാക്ക് ഉണ്ട് അല്ലെങ്കിൽ സൺറൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ എപ്പോഴും പറ്റിക്കുന്ന ഒരു സംഭവമാണിത്. ഈ സെയിം സാധനം നമുക്ക് നമ്മുടെ ഫാമിലി പറ്റുന്നവരെ നമുക്ക് പറ്റിക്കാം സൺറൈസ് എന്ന് പറഞ്ഞിട്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, സൺറൈസ് നമുക്ക് പല സ്ഥലത്തു നിന്നും കാണാം, പക്ഷേ ഒന്നുകൂടി നല്ല രീതിയിൽ സൺറൈസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വിട്ടോ ദുബായിലെ ദേരയിലെ ക്ലോക്ക് ടവറിൻ്റെ അടുക്ക്. ക്ലോക്ക് ടവറിൻ്റെ അവിടെ വന്നിട്ട് ഏകദേശം ആ കാണുന്ന ബിൽഡിങ് കണ്ടില്ലേ, ആ ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ക്ലോക്ക് ടവറിൻ്റെ അവിടെയുള്ള ബിൽഡിംഗാണ്, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ബിൽഡിംഗാണ്. ഇതിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാം. എന്നിട്ട് നേരെ മക്തും ബ്രിഡ്ജ് ഉണ്ടല്ലോ, മക്തും ബ്രിഡ്ജ് ഉണ്ട് കയറാം. ആറ് നാൽപ്പത്തി ഏഴിനാണ് ഇന്ന് സൂര്യൻ ഉദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നേരെ ഒരു ആറ് മണിക്കെങ്കിലും ഇവിടെ ഇവിടെ എത്താൻ ശ്രമിക്കുക. ആറ് മണിക്കൂടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇരുട്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ചന്ദ്രനും കൂടി കാണാൻ പറ്റും. അതായത് സൂര്യൻ ഉദിച്ച് വരുന്നതിന് മുന്നുള്ള ചന്ദ്രൻ്റെ കുറച്ച് ഭംഗിയുണ്ട്. മീൻസ് ചന്ദ്രൻ്റെ നിഴലൊക്കെ വെള്ളത്തിലടിച്ചിട്ടുള്ള വ്യൂസൊക്കെ അടിപൊളിയാണ്. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യൻ പതുക്കെ പൊന്തി തുടങ്ങും. അപ്പോൾ ആ ഒരു സൺറൈസ് നല്ല കിടിലം വ്യൂ ആണ്. അപ്പോൾ ഇതിന് നിങ്ങൾ ഇവിടെ എത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിലുള്ള ദേര ക്ലോക്ക് ടവറിൻ്റെ അടുക്ക് വരിക. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല മക്തും ബ്രിഡ്ജ് മീൻസ് ബർദുബായ് ഭാഗത്തേക്ക് നടക്കുക. ബർദുബായ് ഭാഗത്തേക്ക് നടക്കുമ്പോൾ ബ്രിഡ്ജ് എത്തും. ബ്രിഡ്ജ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ നമ്മളെ ദേര ഭാഗം കാണാം, അത് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ നേരെ ബ്രിഡ്ജ് കയറി സെൻറ്ററിൽ എത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് പോകുമ്പോൾ ആറ് മണിക്കാണ് നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പതുക്കെ ബർദുബായ് ഭാഗത്തേക്ക് നടന്നു കഴിഞ്ഞാൽ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ നിൽക്കുക. അവിടെ നിന്ന് ഇത് കയറുക. അവിടെ ഒരുപാട് പേര് ഫിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നമ്മൾ നേരെ കയറുക, കയറിയിട്ട് ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിൽക്കുക. ഏകദേശം കയറിയിട്ടൊരു പത്ത് സ്റ്റെപ്പ് നടന്നാൽ മതി. അവിടെ വെയിറ്റ് ചെയ്യുക. ഒരു ആറേ മുക്കാലാകുമ്പോഴേക്കും നമ്മുടെ മൂപ്പരണ്ട് പൊന്തി തുടങ്ങും. ആ പൊന്തി തുടങ്ങുമ്പോഴുള്ള വ്യൂ അത് ഞാൻ പറഞ്ഞു തരില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
രണ്ടാമത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നൊരു ടിപ്സ്, അതായത് നാട്ടിൽ നിന്ന് വന്നവർക്ക് എപ്പോഴും ഉള്ളൊരു ആഗ്രഹമായിരിക്കും ഒരു ബോട്ടിങ്, ഒരു ഹെവി ബോട്ടിങ് ചെയ്യണം എന്നുള്ള എപ്പോഴും ആഗ്രഹം ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് ദുബായിയുടെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആഘോഷിക്കണമെന്നൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഐലൻഡിലേക്കായാലോ ആ ഒരു ബോട്ടിങ്, അത് നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട്. അതിന് ഞാനൊരു കിടിലൻ ടിപ്സ് പറഞ്ഞുതരാം. ബർദുബായിലുള്ള അൽസീഫ് എല്ലാവർക്കും അറിയാം, എല്ലാവരും അവിടെ പോകുന്നതാണ്. എല്ലാവരും എന്താ ചെയ്യാറ്, നേരെ അൽസീഫിലേക്ക് പോകും. ബർദുബായിൽ പോയിട്ട് അവിടുന്ന് ജസ്റ്റ് വാക്ക് ചെയ്തിട്ടായിരിക്കും അൽസീഫിലേക്ക് പോകുന്നുണ്ടാവും. അല്ലെങ്കിൽ സ്വന്തമായിട്ട് കാറുണ്ടെന്നുണ്ടെങ്കിൽ നേരെ അണ്ടർഗ്രൗണ്ട് അതിൽ പാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, അൽസീഫ് കാണുന്നു. പക്ഷേ നിങ്ങൾ അങ്ങനെ കാണുന്നതിന് പകരം ഞാൻ വേറെ രീതിയിൽ നിങ്ങൾക്ക് ഈ അൽസീഫ് കാണിക്കാനുള്ള ഓപ്ഷൻ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ടത് ബർദുബായിൽ നിന്ന് ഡയറക്റ്റ് അൽസീഫിലേക്ക് പോകാണ്ട് നേരെ നമ്മുടെ ദൈരയിലേക്ക് വരിക. മെട്രോയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങാം. എന്നിട്ട് ഷെറാട്ടൺ, അതായത് അബ്രയുടെ ഭാഗത്തേക്ക് ഒരു പത്തടി നടക്കാന്നുള്ളൂ. അത് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അബ്ര കിട്ടും. അബ്രയിൽ നിങ്ങൾ കാറിനാണ് വരുന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് പാർക്കിംഗ് ഏരിയ ഇഷ്ടം പോലെയുണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് ദിർഹംസ് കൊടുത്തിട്ട് നമ്മുടെ ബോട്ടിങ്ങിന് ബുക്ക് ചെയ്യുക. രണ്ട് ദിർഹംസേ വരുന്നുള്ളൂ. അതിന് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾ ബോട്ടിങ് കയറുക. നേരെ ക്രോസ് ചെയ്യുന്നത് അൽസീഫിലേക്കാണ്. ബനിയാസ് വാട്ടർ ടാക്സി സ്റ്റേഷനാണ് ഈ പറഞ്ഞ സ്പോട്ട്. ഇവിടെ നിന്ന് നിങ്ങൾ രണ്ട് ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സാധാ അബ്ര ഒരു ദിർഹംസിൻ്റെ ബോട്ടല്ല, കുറച്ചും കൂടി മോഡേൺ ആയിട്ട് കുറച്ചുകൂടി മ്യൂസിക് സിസ്റ്റമൊക്കെ ആയിട്ടുള്ള ഒരു ബോട്ട്. ആ ബോട്ടിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ അൽസീഫിലേക്ക് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർ, അതായത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ എന്താ വിചാരിക്കുന്നത്, അവർ പോകുന്നത് ഒരു ഐലൻഡിലേക്കാണ് പോകണമെന്നൊരു ഫീൽ അവർക്ക് കിട്ടും. ഒരു കാരണവശാലും അവരോട് പറയരുത് എന്ത് ഇതിൽ കൂടെ അപ്പുറത്തെ കൂടെയും പോവാ, ഇത് ഞാൻ അങ്ങനെ വളഞ്ഞിരിഞ്ഞിട്ടാണ് ഇവിടേക്ക് എത്തിക്കണമെന്നുള്ളത് നിങ്ങളൊരു കാരണവശാലും അവരോട് പറയരുത്. ഈ കാണുമ്പോൾ ഇവർക്ക് ബോട്ടിലൊക്കെ കയറുമ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഈ ബോട്ട് പോവുക. അപ്പോൾ ഇവർക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത് നമ്മളൊരു ഐലൻഡിലേക്ക് പോകാണ് തോന്നും. അവിടെ എത്തിക്കഴിഞ്ഞാൽ കാണുന്നതോ നല്ല മോഡേൺ ആയിട്ടുള്ള കുറച്ച് ബിൽഡിങ്ങും അതുപോലെ റൈറ്റ് സൈഡിൽ കുറച്ച് ഹെറിറ്റേജ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയിരിക്കും. തിരിച്ച് രണ്ട് ദിർഹംസ് കൊടുത്ത് അതേപോലെ ഇപ്പുറത്ത് വന്നിട്ട് നിങ്ങളെ കാറെടുത്ത് നിങ്ങൾക്ക് പോവാം. അപ്പോൾ ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. മൂന്നാമത്തെ ഒരു ടിപ്സ്, മൂന്നാമത്തെ ടിപ്സിൽ മൂന്നും നാലും അഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കാണാൻ വേണ്ടിയിട്ട്, അതായത് നാട്ടിൽ നിന്ന് വന്നവർക്ക് ഉണ്ടാകുന്നൊരു ആഗ്രഹമാണ് മെട്രോയിൽ യാത്ര ചെയ്യണം എന്നുള്ളത്, അല്ലേ? മെട്രോയിൽ യാത്ര ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ട്രാം, ട്രാം എനിക്ക് തോന്നുന്നു അധികം ആൾക്കാരൊന്നും വന്ന് കാണിച്ചു കൊടുക്കാറൊന്നുമില്ല. ട്രാം ഫാമിലിക്കൊന്നും അധികം ആൾക്കാരൊന്നും കാണിച്ചു കൊടുക്കാറില്ല. അതൊക്കെ പക്ഷേ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് ഇവരെ സംബന്ധിച്ച്. പിന്നെ ഒരു ബീച്ചാണ്. ബീച്ച് നമ്മളിപ്പോൾ എല്ലാവരും പോവാറ് മംസാർ ബീച്ച്, അതുപോലെ തന്നെ ലാമറൊക്കെയാണ് നമ്മളെപ്പോഴും പോവാറ്. പക്ഷേ നമുക്ക് ഈ ഒരൊറ്റ പോക്കിൽ തന്നെ എല്ലാം കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആണ് ഞാനീ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു യാത്രയിൽ നാലെണ്ണം കവർ ചെയ്യാൻ പോകുന്നുണ്ട്, നാല് എക്സ്പീരിയൻസ്. ഞാൻ പിന്നെ മെട്രോ നാട്ടിലുള്ളതുകൊണ്ട് അവർക്ക് അത്ര വലിയ കാര്യമാവാത്തതുകൊണ്ടാണ് ഞാൻ മെട്രോ ഈ ഒരു പാക്കേജിൽ പറയാത്തത്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും മെട്രോ സ്റ്റേഷനിൽ നിന്ന് മെട്രോ കയറുക, നേരെ പോയിട്ട് ദമാക് പ്രോപ്പർട്ടീസിൽ ഇറങ്ങുക. അല്ലാന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ട്രാം, രണ്ട് സ്റ്റേഷനാണുള്ളത്, ട്രാം കണക്ഷൻ ചെയ്യുന്ന ഏതെങ്കിലും മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടാമത് ട്രാമിലിട്ട് കയറുക. ട്രാം എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചെന്ന് ഇറങ്ങേണ്ടത് ജെ ബി ആർ ടൂവിലാണ്. ജെ ബി ആർ ടൂവിൽ പോയി ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. കുറച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് J B R beach residence ടൂവിലെ ബീച്ചിലെത്താൻ പറ്റും. ഈ ബീച്ച് അടിപൊളി വ്യൂ ആണ്, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പം നമ്മളെന്തൊക്കെ കണ്ടു? മെട്രോ കയറി, ട്രാമിൽ കയറി, പിന്നെ ബീച്ച് കണ്ടു. പിന്നെ ലാസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് നൈറ്റ് വ്യൂ. ഇതാ ഈ ഫോട്ടോ കണ്ടില്ലേ, ഈ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള വ്യൂ നമുക്ക് ആസ്വദിക്കണം. ഞാൻ ദുബായിൽ വന്ന സമയത്ത് ഇതുപോലുള്ളൊരു വ്യൂ എനിക്ക് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതേപോലെ വ്യൂ എന്നിട്ടുള്ളൊരു ഫോട്ടോ, നമ്മളൊരു യൂറോപ്യൻ സ്റ്റൈലാണുള്ളതെന്നുള്ളതൊക്കെ കാണിക്കാനുള്ളൊരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോ ദുബായ് മറീന മാളിലേക്ക്. ദുബായ് മറീന മാളിലേക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജുമേറ ബീച്ച് റെസിഡൻസിൽ നിന്ന് ഒന്നെങ്കിൽ നടക്കുക, അല്ലാന്നെങ്കിൽ ട്രാമിൽ വീണ്ടും കയറുക. നേരെ അതിൻ്റെ മുമ്പിൽ സ്റ്റേഷനുണ്ട്, അവിടെ പോയി ഇറങ്ങുക. അവിടെ പോയിട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ ഈ ഒരു വ്യൂ കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേരെ പോവുക ദുബായ് മറീന മാളിലേക്ക്. മാളിൽ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നേരെ വിട്ടോ തേർഡ് ഫ്ലോറിലാണ് തോന്നുന്നു, തേർഡ് ഫ്ലോറിലോ ഫോർത്ത് ഫ്ലോറിലോ ചെന്ന് കഴിഞ്ഞാൽ ഫുഡ് കോർട്ട് ഉണ്ട്. ഈ ഫുഡ് കോർട്ടിൽ ബാൽക്കണി ഓപ്ഷൻ വരുന്നുണ്ട്. ആ ബാൽക്കണി എന്നുള്ള വ്യൂ അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള പുതുപുത്തൻ വീഡിയോസുമായിട്ട് ഇനിയും വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.